ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എസ് എസ് വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. video ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഈ ഒരു video ഞാൻ ഓണത്തിന് മുൻപ് ഇടാനായിട്ട് ആഗ്രഹിച്ച video ആണ് കേട്ടോ. പക്ഷേ എനിക്ക് video ഇടാനായിട്ട് പറ്റിയില്ല. പിന്നെ കരുതി എന്തായിരുന്നാലും അങ്ങിടാന്ന്. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഇന്ന് ഈ video ഇടുന്നത്. നിങ്ങൾക്കിത് കണ്ടപ്പോഴേ മനസ്സിലായി കാണുമല്ലേ, ഇത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു ചെടിയാണല്ലേ thumbachedi. നമ്മുടെ kerala ത്തിലെ സാധാരണയായി കണ്ടുവരുന്ന ഒരു സസ്യമാണ് thumba. നമുക്കറിയാം, നമ്മൾ ഓണത്തിന് അത്തപ്പൂക്കളം ഇടുമ്പോൾ അതിൽ നമ്മൾ കൂടുതലായിട്ടും ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ എന്താണ് എല്ലാവർക്കും അറിയുന്ന ഒരു സസ്യമാണ് thumbachedi. തുമ്പപ്പൂ ഏറ്റവും പ്രശസ്തമായത് അത്തപ്പൂക്കളത്തിലെ അലങ്കാര പുഷ്പമായിട്ടാണ്. തൃക്കാക്കരയപ്പന് ഏറ്റവും പ്രിയങ്കരമായ പുഷ്പം വിനയത്തിൻ്റെ പ്രതീകമായ തുമ്പപ്പൂവാണ്. തുമ്പപ്പൂ കൊണ്ട് ഓണരാത്രിയിൽ അടയുണ്ടാക്കി അത് ഓണത്തപ്പന് നേദിക്കുന്ന ചടങ്ങ് മധ്യ kerala ത്തിലെ ചില ഭാഗങ്ങളിൽ നിലവിലുണ്ട്. പൂവട എന്നാണ് ഇതിൻ്റെ പേര്. പല ഭാഷയിലും പല ദേശത്തിലും പല പേരാണ് കേട്ടോ ഇതിനറിയപ്പെടുന്നത്. നമ്മളിവിടെ kerala ത്തിൽ തുമ്പപ്പൂവെന്ന് പറയും. തമിഴ്നാട്ടിൽ തുമ്പയെന്നും കന്നഡത്തിൽ തുമ്പക്കുടമെന്നും തെലുങ്കിൽ തുമ്പച്ചെട്ടെന്നും മറാഠിയിൽ താമ്പയെന്നും കൊങ്ങിണിയിൽ തുമ്പോ എന്നും അറിയപ്പെടുന്നു. വിജനമായ പ്രദേശങ്ങളിലും തരിശുഭൂമിയിലും മറ്റും കളകളായി ഈ ചെടികൾ വളരുന്നു. നല്ല പാലിൻ്റെ വെണ്മയുള്ള നിറമാണ് തുമ്പപ്പൂവിന് ഉള്ളത്. അതുകൊണ്ട് തന്നെ വിനയത്തിൻ്റെ പ്രതീകമായി ഈ തുമ്പപ്പൂവിനെ കരുതുന്നു. മുപ്പത് മുതൽ അറുപത് സെൻറ്റിമീറ്റർ വരെ ഉയരത്തിൽ നിവർന്ന് വളരുന്ന ഔഷധിയാണ് ഇത്. സസ്യത്തിലുടനീളം രോമങ്ങൾ കാണപ്പെടുന്നു. എന്നാലിത് ചർമ്മത്തിന് ചൊറിച്ചിലുണ്ടാക്കുന്നവയല്ല. ഇലകൾക്ക് മൂന്ന് മുതൽ ആറ് സെൻറ്റിമീറ്റർ വരെ നീളവും ഒന്ന് മുതൽ നാല് സെൻറ്റിമീറ്റർ വരെ വീതിയും ഉണ്ടാകും. പുഷ്പത്തിൽ ഒരു സുഗന്ധദ്രവ്യവും ആൽക്കലോയിഡും അടങ്ങിയിരിക്കുന്നു. ഇലയിൽ ഗ്ലൂക്കോസൈഡ് ഉണ്ട്. ഇത് അണുനാശിനിയായി വർത്തിക്കുന്നു. ഒത്തിരി ഔഷധ ഗുണങ്ങൾ അടങ്ങിയതാണ് ഈ സസ്യം. തുമ്പപ്പൂവ് ഓണാഘോഷങ്ങളുടെ പ്രധാന ചേരുവയാണ്. തുമ്പപ്പൂവില്ലാത്ത ഓണപ്പൂക്കളം പാടില്ല എന്നാണ് പഴയകാലത്തെ നിയമം. കർക്കിടക മാസത്തിൽ നന്നായി വളരുന്ന thumba ഓണമാകുന്നതോടെ പൂക്കാൻ തുടങ്ങുന്നു. തുമ്പച്ചെടിയെക്കുറിച്ചും തുമ്പപ്പൂവിനെക്കുറിച്ചും പറയുകയാണെങ്കിൽ ഇനിയും ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എൻ്റെ ഈ video ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Okay, bye bye, thank you.